ോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു വേദിട്ടു പൊളിച്ചോരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു ൊത്തുവന്നു കുഞ്ഞിനു തീറ്റ കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടികളെ കൂടെ നടത്തി കുഞ്ഞിനു തീറ്റ കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടികളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമൂറുക്കിച്ചു വന്നുകൊണ്ടേ മുട്ടോളൂ കൈകൾ ഊഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ ചളി വാരം പത്തൊന്നു വഴുതി കൊണ്ടേ ചിലർ മഴ വെള്ളച്ചാലുകൾ നീന്തി കൊണ്ടേ ൊത്തുവന്നു തത്തമ്മക്കൊണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തേനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിഷം നേരുന്നു കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു വായ ായി താഴ്ത്തി അരിഞ്ഞൊരു പുന്നിൽ കാതേരുമായി തത്തമ്മ പെണ്ണു പറന്നുപോയി തത്തമ്മ പെണ്ണു പറന്നുപോയി കാക്കുണ്ടോരു പായാരം ചൊല്ലാൻ കൈകൊട്ടി ആരും വിളിച്ചില്ല കർക്കിടകം വന്നു പോയിട്ടും വെളിയിട്ടോരോ വറ്റും താരായില്ല പുത്തൻ കാലത്തിൽ വെച്ചോരോ പായാസ വറ്റും ഒരാളും എറിഞ്ഞില്ല മുണ്ടൊരു പായാരം മുണ്ടകൻ കൊയ്യാൻ ഇറങ്ങുമ്പോൾ പിന്നാലെ മാറാതെ കൂടിയിട്ടു കിന്നാരം ചൊല്ലുന്നു മണവാളൻ എണ്ണ പാടത്തിൽ കൊയ്ത്തേനു കൂട്ടുകാർ എല്ലാരും പോലും ആണാ പിറന്നവൻ തിരികെ വരുമ്പോൾ ും ആനക്കെടുപ്പതു പൊന്നും കൊണ്ടേ ആനക്കെടുപ്പതു പൊന്നും കൊണ്ടേ കുന്തിച്ചു ചാടും കുന്തി കൊച്ചു കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണേറു തട്ടി എൻ കാൽ മുടന്തി എണ്ണയിട്ടും നിങ്ങൊഴിഞ്ഞുതായോ കുരുത്തോലൊറിയിട്ട് കേടിനു ചളിപറ്റി ആരെയോ പ്രാകൊണ്ടമ്മർച്ചിത്താറാവും ആവണി പാടത്തും വന്നപ്പോൾ ഇത്തിരി മീനെ പൊടിമീനെയൊക്കെയും കൊറ്റികൾ കൊത്തിപ്പറന്നുപോയി കൊറ്റികൾ കൊത്തിപ്പറന്നുപോയി ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നു